സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം വീണ്ടും സർവ്വകാല റെക്കോർഡിൽ. ഇന്നലത്തെ മാത്രം ഉപഭോഗം നൂറ്റിനാല് പോയിന്റ് എട്ട് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ഉപയോഗിച്ചത് നൂറ്റിനാല് പോയിന്റ് ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുകയാണ്. വിനോദ്, സംസ്ഥാനത്ത് ചൂട് വർദ്ധിച്ചു വരുമ്പോൾ വൈദ്യുതി ഉപയോഗവും ഉപഭോഗവും വർദ്ധിച്ചു വരികയാണ്. ഏത് തരത്തിലാണ് ഏറ്റവും പുതിയ കണക്കുകൾ?
സുരേഷ്, നമുക്കറിയാം സംസ്ഥാനത്ത് താപനില, പ്രത്യേകിച്ചും കാലാവസ്ഥയിൽ താപനില വളരെ ഉയർന്നു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കറണ്ടിന്റെ ഉപയോഗം, വൈദ്യുതി ഉപഭോഗം, അത് വീടുകളിലാകട്ടെ ഓഫീസുകളിലാകട്ടെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും എ സിയുടെ നമ്മൾ ഇപ്പോൾ വിപണി നോക്കിയാൽ ഏറ്റവും കൂടുതൽ ചെലവാകുന്ന വൈദ്യുത ഉപകരണം എന്ന് പറയുന്നത് എ സി ആണ്. എ സി കൂടുതലായി ചെലവ് ചെലവാകുന്നു. അത് ഫാൻ, എ സി തുടങ്ങിയവയ്ക്കാണ് ഏറ്റവും കൂടുതൽ, കൂളർ തുടങ്ങിയ ഉപകരണങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപഭോഗം വളരെ കൂടുതലാണ്. അതിന്റെ കണക്കുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനായിരുന്നു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗം നടന്ന ദിവസം. അന്ന് ഒരൊറ്റ ദിവസം നൂറ്റിനാല് ദശാംശം ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. ഇന്നത്തെ കണക്ക് നോക്കുമ്പോൾ, അല്ല ഇന്നലത്തെ ക്ഷമിക്കണം ഇന്നലത്തെ കണക്ക് നോക്കുമ്പോൾ അതിനെയും മറികടന്നിരിക്കുന്നു. നൂറ്റിനാല് ദശാംശം ആറ് മൂന്നിൽ നിന്ന് നൂറ്റിനാല് ദശാംശം എട്ട് രണ്ടായി എട്ട് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ മാത്രം ഉപയോഗിച്ചത്. സംസ്ഥാനത്തെ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ഡാമുകളിലെല്ലാം ജലനിരപ്പ് വളരെ കുറവാണ്. വൈദ്യുതി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങേണ്ട സ്ഥിതിയുണ്ട്. ലോഡ് ഷെഡിങ്ങിലേക്ക് പോക പോകേണ്ടി വരുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നു. വൈദ്യുതിയുടെ ഇത്തരത്തിലുള്ള അമിത ഉപഭോഗം കാരണം വൈദ്യുതി നിരക്കിൽ വർധനവ് വേണം എന്നുള്ള നിർദ്ദേശം വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ മുമ്പിലുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സർക്കാർ അതിനൊന്നും മുതിരി മുതിരുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിൽ വൈദ്യുതി ഉപഭോഗം കൂടി വരികയും നമുക്ക് സമാന നിലയിൽ വൈദ്യുതി കിട്ടാതെ വരികയും ഒക്കെയുള്ള സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം കൂടി നിൽക്കുന്നു. ഇതിപ്പോൾ ഏപ്രിൽ മാസമായിരിക്കുന്നു. മെയ് മാസം കൂടെ കഴിഞ്ഞാലേ ഇനിയും ഇവിടെ മഴ ലഭിക്കുകയുള്ളൂ. ജൂണിൽ മാത്രമേ മഴ ലഭിക്കുകയുള്ളൂ. ഏപ്രിൽ മെയ് എന്ന് പറയുന്ന അറുപത് ദിവസം, രണ്ട് മാസം നീണ്ടു കിടക്കുന്നു. അപ്പോൾ സർവകാല റെക്കോർഡിലേക്ക് നമ്മുടെ വൈദ്യുതി ഉപഭോഗം പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല സുരേഷ്.
യെസ്, എം കെ വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.